ബഡ്ജറ്റ് ഈ ഭരണസമിതിയുടെ നാലാമത്തെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. നവകേരളം, മുഴുവൻ കുടുംബങ്ങൾക്ക് വീടും കുടിവെള്ളം, വൈദ്യുതി, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗതാഗത സൗകര്യങ്ങൾ, തൊഴിൽ, പരസ്പര സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ലോകം. ഇതാണ് നാം സ്വപ്നം കാണുന്ന നവകേരളം. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിനായി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് നമുക്ക് യോജിച്ച് പ്രവർത്തിക്കാൻ ആവണം. ഭരണസമിതിയുടെ പ്രഖ്യാപിത ലക്ഷ്യമായ സമഗ്ര വികസനത്തിന്റെ ഭാഗമായി എല്ലാവർക്കും വീട് എന്ന എല്ലാ എല്ലാവർക്കും വീട്, എല്ലാ പ്രദേശങ്ങളിലും തെരുവുവിളക്ക്, എല്ലാവർക്കും ശുദ്ധജലം എന്നിവ പോലുള്ള പദ്ധതികൾ പ്രാവർത്തിക പഥത്തിലെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന ആത്മസംതൃപ്തിയോടെ അഭിമാനത്തോടെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബഡ്ജറ്റ് നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബഡ്ജറ്റിൽ നമ്മൾ പ്രഖ്യാപിച്ച വികസന പ്രവർത്തനങ്ങളിൽ ഏറിയ പങ്ക് നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയും ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ ആറ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയപ്പോൾ ഇത്രയും പേർക്ക് ഒന്നിച്ചു കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് നമ്മളിൽ ചിലർക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്രയും ഇത്രയും അധികം വീടുകൾ കൊടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് സാധിച്ചത്. എന്നാൽ ലൈഫ് ട്വന്റി ട്വന്റി അർഹത ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂമിയുള്ള ഭവനരഹിതരായ നാനൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങൾക്കും കരാർ വെക്കുന്നതിനും അനുമതി നൽകി. ഇതിൽ മുന്നൂറ്റി ഇരുപത് പേർ തുടങ്ങി വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയും ഇതിൽ തന്നെ നൂറിലധികം പേർ പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിൽ നിന്നും ഏഴ് പേർക്കും കൂടി ഭൂമി വാങ്ങുന്നതിനും ഭൂമി വാങ്ങിയ ഒമ്പത് പേർക്ക് വീട് നിർമ്മാണത്തിനും ധനസഹായം നൽകാനും ഭരണ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കരാർ വെച്ചവരിൽ മുന്നൂറ്റി പതിനഞ്ച് പേർക്ക് ഈ ആദ്യ ഗഡു നൽകുകയും ഇരുന്നൂറ്റി അറുപത് പേർക്ക് രണ്ടാം ഗഡു നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ചെറുകിട കുടിവെള്ള പദ്ധതിയായ കൊറ്റോടി കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നതിന് പതിനെട്ട് പതിനെട്ട് ലക്ഷം രൂപ വകയിരുത്തുകയും പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാർഡുകളിലെ കുടിവെള്ളക്ഷാമം നേരിടുന്നവർക്ക് ഗാർഹിക കണക്ഷനോടുകൂടി ശുദ്ധീകരിച്ച വെള്ളം എത്തിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങളെയും കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഈ ചെറുകിട പദ്ധതികൾ കൊണ്ട് സാധ്യമല്ല. ബൃഹത് പദ്ധതിയായ ജൽജീവൻ മിഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ സാ കഴിയുള്ളൂ. പഞ്ചായത്ത് ഏറ്റെടുത്ത ഒരു ഏക്കർ മുപ്പത് സെന്റ് സ്ഥലത്തിന് പുറമെ പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി യുദ്ധകാലാടിസ്ഥാനത്തിൽ ആറ് സെന്റ് സ്ഥലം നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചു.
ഈ പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി പൂർണ്ണമായും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഉൽപാദന മേഖലയിൽ കൃഷിക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ വലിയ പ്രാധാന്യം നൽകിയത്. തെങ്ങിന് വളം, നെൽകൃഷി വികസനം, കുറ്റിക്കുരുമുളക് തൈ വിതരണം, പച്ചക്കറി വികസനം കൂടുതൽ നടപ്പിലാക്കുന്നതിനും ഉൽപാദന വർധനവ് നേടുന്നതിനും കൂടുതൽ തരിശു ഭൂമി കൃഷി വ്യാപിപ്പിക്കുന്നതിനും കൃഷിയിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നതിനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാർഷിക കർമ്മസേന മുഖാ മുഖേന ജൈവവളം നിർമ്മാണം വിതരണ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു. അതുപോലെ മുട്ടഗ്രാമ പദ്ധതി നടപ്പിലാക്കുന്നതിന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ് ഗുണഭോക്താക്കൾക്ക് മുട്ടക്കോഴി നൽകാനും സാധിച്ചു. അതുപോലെ ആരോഗ്യ മേഖലയിലും നമ്മൾ വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച പരിരക്ഷ രണ്ടാം യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കാനും ആശാവർക്കർമാർക്ക് യൂണിഫോം നൽകുവാനും നമുക്ക് സാധിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികളുടെ കുറവ് മൂലം അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടിരുന്ന Chamravattam government L P school ഇന്ന് പുതിയ കെട്ടിടം, റോഡ് എന്നിവ നിർമ്മി നിർമ്മിക്കുന്നതിനും ക്ലാസ് റൂമുകളുടെ ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുന്നതിനും നമുക്ക് സാധിച്ചു. നമ്മൾ പ്രഖ്യാപിച്ച പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും ഫർണിച്ചർ, ഡിജിറ്റൽ സൗണ്ട് സിസ്റ്റം, പാചകപാത്രങ്ങൾ, എച്ച് ഡി ചട്ടി, പച്ചക്കറി വിതരണം ചെയ്യുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ പൊതുജനങ്ങൾക്കിടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും പ്രശംസിക്കുകയും ചെയ്ത വയോജനങ്ങൾക്ക് വിമാനയാത്ര സംഘടിപ്പിക്കാൻ പഞ്ചായത്തിന് സാധിച്ചു. ഇഞ്ചുപ്പടി ശ്മശാനം മികച്ച രീതിയിൽ പരിപാലിക്കുന്നതിന് ട്രസ്റ്റ് രൂപീകരിച്ചു. സീറോ വേസ്റ്റ് തൃപ്രങ്ങോട് എന്ന പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ശുചിത്വ മിഷനുമായി സഹകരിച്ച് ബോട്ടിൽ ബൂത്തുകൾ, മിനി എം സി എഫുകൾ, ശുചിത്വ മിഷനുമായി സഹകരിച്ച് ബോട്ടിൽ ബൂത്തുകൾ, മിനി എം സി എഫുകൾ, കിച്ചൺ വേസ്റ്റ് വേസ്റ്റ് ഡൈജസ്റ്റർ ബിന്നുകൾ, ബയോ ബിന്നുകൾ, സോപ്പിറ്റ് എന്നിവ നടപ്പാക്കി. ഇത് ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു പദ്ധതിയാണ് സ്കൂളുകളിലെ സ്ഥാപിച്ച തുമ്പൂർ മൊഴി. പൊതുസ്ഥലങ്ങളിൽ നടപ്പാക്കിയ സ്നേഹാരാമം പദ്ധതികൾ, കുട്ടികളുടെ ഹരിതസഭയും സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃകയായ കുടുംബശ്രീ പഞ്ചായത്തിലെ വനിതകളുടെ ഉന്നമനത്തിനായി പ്രശംസനീയമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. കുടുംബശ്രീ ചെറുകിട സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ സംഭരവി ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിപണനം നടത്തുന്നതിനും വേണ്ടി സൗകര്യം ഏർപ്പെടുത്തി. മാലിന്യ സംസ്കരണത്തിന്റെ അഭിമാനാർഹമായ കുതിച്ചുചാട്ടമാണ് പഞ്ചായത്ത് കൈവച്ചിരിക്കുന്നത്. ഹരിതകർമ്മസേന യൂസർ ഫീ കളക്ഷൻ മാസത്തിൽ ഒന്നര ലക്ഷം രൂപയിലധികം ഉയർ ഉയർത്തിക്കൊടുത്തു. ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന പത്ത് ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് ഓരോ മാസവും കയറ്റി അയക്കുന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി പഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിന് വിവിധ പദ്ധതികൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു. നടപ്പ് വർഷത്തിൽ മൂന്ന് കോടി രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടി നടപ്പിലാക്കിയിരിക്കുന്നത്. കോളനികളുടെ സമഗ്ര വികസനം, സോക്പിറ്റ് നിർമ്മാണം, കോഴിക്കൂട്, ആട്ടുംകൂട് മുതലായവ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, പഞ്ചായത്തുകളുടെ നടപ്പാതകൾ, ജിയോ ടെക്സ്റ്റൈൽസ് ഉപയോഗിച്ച് തോടിന്റെ സൈഡ് സംരക്ഷണം എന്നിവ നടപ്പിലാക്കി.
ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിന് മികച്ച പ്രവർത്തനങ്ങൾക്ക് I S O അന്താരാഷ്ട്ര അംഗീകാരം ലഭിച്ചു. I L G M S നടപ്പിലാക്കിയതിന്റെ ഭാഗമായി സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈൻ വഴി ആക്കാനും തൊണ്ണൂറ്റി ശതമാനം അപേക്ഷകർക്കും തീർപ്പ് കൽപ്പിക്കുന്നതിന് സാധിച്ചു. ഓൺലൈൻ മാരേജ് സർട്ടിഫിക്കറ്റ്, സാക്ഷ്യപത്രങ്ങൾ എന്നിവ എത്രയും വേഗം തീർപ്പ് കൽപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പ്രവർത്തനത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുന്നതിന്റെ ഭാഗമായി നിലവിലെ മീറ്റിംഗ് ഹാൾ കോൺക്രീറ്റ് ചെയ്ത് മുകളിലെ വിശാലമായ കോൺഫറൻസ് ഹാൾ ആധുനിക രീതിയിലേക്ക് നിർമ്മിക്കുന്നതിന് തുടക്കം കുറിച്ചു. ജാതി മത രാഷ്ട്രീയ വിദ്വേഷങ്ങൾക്കുണ്ടാകുന്ന പുതിയ കാലത്ത് നാം എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമയോടെ ഒരുമയോടെ ഒരു മനസ്സോടെ തൃപ്രങ്ങോട് എക്സ്പോ സംഘടിപ്പിച്ചത് ഏറെ ചാരിത്രം നിറഞ്ഞതാണ് ചാരിതാർത്ഥ്യം നിറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഹെൽപ്പ് ഡെസ്ക് മുഖേന ബാങ്ക് വായ്പയ്ക്കുള്ള പ്രൊജക്ട് റിപ്പോർട്ടുകൾ, അപേക്ഷകൾ, വിവിധ സർക്കാർ സഹായങ്ങൾ, പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ, സബ്സിഡികൾ എന്നിവ നൽകിയിട്ടുണ്ട്. തൃപ്രങ്ങോട് പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നും സംരംഭ സംരംഭകരും ബാങ്കും നേരിട്ട് ഹെൽപ്പ് ഡെസ്കിനെ സമീപിക്കുകയും സേവനങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തു. ജനുവരി മുപ്പത്തൊന്നിലെ കണക്ക് പ്രകാരം തൊണ്ണൂറ്റിരണ്ട് അപേക്ഷകളിലായി മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപ വായ്പകൾക്കുള്ള പ്രൊജക്ട് റിപ്പോർട്ടുകൾ നൽകി. നാല് നാൽപ്പത്തഞ്ചോളം ലൈസൻസ് രജിസ്ട്രേഷനുകൾ, അതിനു ഇരുപത്തഞ്ച് ഉദ്യം രജിസ്ട്രേഷൻ, പതിനഞ്ച് കെ സ്വിഫ്റ്റ്, അതുപോലെ അഞ്ച് മറ്റ് ലൈസൻസുകൾ എന്നിവ ലഭ്യമാക്കാൻ ലഭ്യമാക്കി. കൂടാതെ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുന്നതിന് സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിന് പഞ്ചായത്ത് തലത്തിൽ സംരംഭകത്വ ശില്പശാലകൾ, ലോൺ ലൈസൻസ് സബ്സിഡി മേളകൾ എന്നിവ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. അതിവേഗം അതിവേഗം വായ്പ ലഭ്യമാക്കാൻ ബാങ്കിൽ പോയി അപേക്ഷയുടെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ എൺപത്തേഴ് സംരംഭങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിച്ചു. തൃപ്രങ്ങോട് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇൻവെസ്റ്റ്മെന്റ് തൃപ്രങ്ങോട് എന്ന വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിക്കുകയും അതുവഴി വ്യവസായ വാണിജ്യ വകുപ്പിന്റെ വിവിധ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചു. പെൻഷൻ വിതരണം ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ട് നമ്മളെ പഞ്ചായത്തിൽ ആകെ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേർക്കാണ് പെൻഷൻ കിട്ടുന്നത്. കർഷക തൊഴിലാളി പെൻഷൻ മുന്നൂറ്റി അറുപത്തി ആറ്, വാർദ്ധക്യകാല പെൻഷൻ മുന്നൂറ്റി മുന്നൂറ്റമ്പത്, സോറി മൂവായിരത്തി മുന്നൂറ്റമ്പത് മൂവായിരത്തി അമ്പത്, വിവിധ പെൻഷനുകൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത്, വികലാംഗ പെൻഷൻ നാനൂറ്റി എഴുപത്തി ആറ്, അമ്പത് വയസ്സിന് താഴെയുള്ള പെൻഷൻ മുപ്പത്തി ആറ്, ആകെ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ്. ഇതിനായിട്ട് ഒരു മാസം എൺപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ് ചെലവഴിക്കുന്നത്. മുൻ മാസത്തിൽ വർഷത്തിൽ നിന്ന് അധികമായി ഈ സാമ്പത്തിക വർഷത്തിൽ അധി അധികരിച്ച പെൻഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, കർഷക തൊഴിലാളി ഒന്ന്, വാർദ്ധക്യകാല പെൻഷൻ ഇരുന്നൂറ്റി പതിനെട്ട്, വിധവാ പെൻഷൻ അമ്പത്തഞ്ച്, വികലാംഗ പെൻഷൻ ഇരുപത്തിമൂന്ന്, അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പെൻഷനാണ് വർദ്ധിച്ചത്.
ഇത് നമ്മളെ പുതിയ വർഷത്തേക്കുള്ള നമ്മൾ നടത്താൻ പോകുന്ന പദ്ധതികളാണ്. നെൽ കാർഷിക മേഖല നെൽകൃഷി വികസന പദ്ധതികൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും തരിശ് രഹിത തൃപ്രങ്ങോട് പഞ്ചായത്ത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനും കൂടുതൽ തുക വകയിരുത്തും. വ്യാവസായിക അടിസ്ഥാനത്തിൽ മൽ മത്സ്യകൃഷിക്ക് പ്രോത്സാഹനം നൽ നൽകും. ഇതിന് കൂടുതൽ ഫണ്ട് കണ്ടെത്തും വകയിരുത്തും. നെൽ കർഷകർക്ക് വളം പ്രയോഗത്തിനും കീട നിയന്ത്രണത്തിനും സമയവും സാമ്പത്തികവും ചെലവും ലാഭിക്കുന്നതിന് വേണ്ടി ആധുനിക രീതിയിലുള്ള ഡ്രോൺ പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. കവുങ്ങ് കൃഷിയെ കവുങ്ങ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കും. ഭക്ഷ്യ ഗുണനിലവാരം ഉയർത്തുന്ന ഉയർത്തുന്നതിന്റെ ഭാഗമായി ചെറുകിട ധാന്യ കൃഷി പ്രോത്സാഹിപ്പിക്കും. സുരക്ഷിത പച്ചക്കറിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ വീടുകളിലേക്കും എച്ച് ഡി പി ചട്ടി തൈകളും ചട്ടികളും തൈകളും വിതരണം ചെയ്യും. നെല്ല് അരിയാക്കുന്നതിന്റെ നെല്ല് അരിയാക്കുന്നതിന് അയക്കുന്നതിന് വേണ്ടി ഉൽപാദക മില്ലുകൾ സ്ഥാപിക്കുന്നതിന് ധനസഹായം നൽകും. വാണിജ്യ ഉൽപാദനത്തിന്റെ ഉൽപാദനത്തിൽ കുന്നൻവാഴ കൃഷി പ്രോത്സാഹനത്തിന് ഫണ്ട് നൽകും. കൂൺ കൃഷി പ്രോത്സാഹനം നടപ്പിലാക്കും. വിഷരഹിത പച്ചക്കറി കൃഷിയുടെ ഭാഗമായി എല്ലാ സ്ഥാപനങ്ങളിലേക്കും പച്ചക്കറി വ്യാപിപ്പിക്കും. മധുരക്കിഴങ്ങ് കൃഷി പ്രോത്സാഹനം നൽകും. ക്ഷീരോത്പാദന മേഖലയിൽ വർധന ഉണ്ടാകുന്നതിന് വേണ്ടി കിടാരികളെ നൽകും. നമ്മൾ നമ്മൾ നടപ്പിലാക്കിയ മുട്ടഗ്രാമ പദ്ധതി തുടരും. ക്ഷീരമേഖലയിൽ ആധുനീകരിക്കുന്നതിന്റെ ഭാഗമായി കർഷകർക്ക് ഫാന്, മാറ്റ്, കംപ്രസർ എന്നിവ നൽകി തീറ്റ പുൽകൃഷി പ്രോത്സാഹനം നൽകും. അലങ്കാര മത്സ്യകൃഷി വിപണനത്തിനും പ്രോത്സാഹനം നൽകും. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ച് ആടും കൂടും കോഴി എന്ന പദ്ധതി നടപ്പാക്കും. ആടും കൂടും കോഴിയും കൂടും. അംഗനവാടികൾ അംഗനവാടി വർക്കർമാർക്കും C D S C D S പ്രവർത്തകർക്കും ഹരിതകർമ്മസേനക്കും കാർഷിക കർമ്മസേന തുടങ്ങിയവർക്ക് യൂണിഫോം ലഭ്യമാക്കും. കാർഷിക കർമ്മസേനയുടെ പ്രവർത്തനം ആധുനികവൽക്കരിക്കും. ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണ വിപണന സംവിധ വിപണനത്തിന് വേണ്ടി സംവിധാനം ഏർപ്പെടുത്തും. തൃപ്രങ്ങോട് സ്പോർട്സ് ഹബ്ബ് എന്ന പദ്ധതി നടപ്പാക്കും. കാർഷിക മേഖലയിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിന്റെ സോറി കായിക മേഖലയിൽ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ യുവജനങ്ങളെ ഉന്നതിയിൽ എത്തിക്കുന്നതിന് നീന്തൽ, ഷട്ടിൽ, വോളിബോൾ, ചെസ് മുതലായവ കായിക ഇനങ്ങൾക്ക് കുളപ്പാള കുളവും അനുബന്ധ സ്ഥലങ്ങളും ഉപയോഗപ്പെടുത്തും. പഞ്ചായത്തിലെ യുവതി യുവാ യുവാക്കൾക്ക് കലാ കായിക പരിശീലനം നൽകുന്നതിനായി വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ ഉൾപ്പെടുന്ന സമിതി രൂപീകരിച്ച് സഹായം നൽകും. കുടുംബശ്രീ കർഷകർക്ക് ക്ലബ്ബ് ക്ലബ്ബുകൾക്ക് അടിസ്ഥാന സൗകര്യം, കർഷകർക്ക് നൂതന യന്ത്ര സാമഗ്രികൾ പരിചയപ്പെടുത്തുന്നതിന് എക്സിബിഷനുകളും മേളകളും സംഘടിപ്പിക്കും. മത്സ്യത്തിന്റെ മൂല്യത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ചെലവഴിക്കുന്നതിന് റെഡി ടു കുക്ക് നിർമ്മിക്കുന്ന യൂണിറ്റുകൾ സ്ഥാപിക്കും. പ്രായ പ്രായഭേദമന്യേ എല്ലാവരും എല്ലാവരെയും പങ്കെടുപ്പിക്കുന്ന കലാകായിക മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള ഗ്രാമോത്സവം മുഴുവൻ വാർഡുകളിൽ നടത്തും. ടെക്സ്റ്റൈൽസ് റീസൈക്ലിംഗ്: വീടുകളിൽ നിന്ന് ശേഖ വസ്ത്രങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മസേനയെ കൊണ്ട് ശേഖരിപ്പിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ തുണിസഞ്ചി പോലത്തെ പദ്ധതികൾ നടപ്പാക്കും. ഹരിതകർമ്മസേന പ്രവർത്തകർക്കായി സ്വന്തം വാഹനം ലഭ്യമാക്കും. കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങി അംഗങ്ങൾക്ക് തുടങ്ങിയ കമ്പ്യൂട്ടർ പരിശീലനം നടപ്പാക്കും. ആരോഗ്യ മേഖല: ഫിസിയോതെറാപ്പിക്ക് ആവശ്യമായ കിടപ്പ് രോഗികളെ വീട്ടിൽ എത്തിച്ച് ഫിസിയോതെറാപ്പിസ്റ്റ് നടത്തും. അതിന് രണ്ട് നിയമനങ്ങൾ നടപ്പിലാക്കും. ആലത്തൂർ സബ് സെന്ററിന് സ്വന്തമായി ഭൂമി ലഭ്യ ലഭ്യമാക്കി പുതിയ കെട്ടിടം നിർമ്മിക്കും. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കുന്നതിനുള്ള ക്യാമ്പുകൾ നടപ്പിലാക്കും. മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിന് ഒഴിവാക്കുന്നതിന് വേണ്ടി പൊതു ഇടങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കും. വിദ്യാഭ്യാസം: കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. കാഴ്ച വൈകല്യമുള്ള കുട്ടികളെ കണ്ടെത്തുന്നതിന് കണ്ടെത്തുന്നതിനും കാഴ്ച പരിശോധന ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ബി പി എൽ കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് കണ്ണട വിതരണം നടത്തുകയും ചെയ്യും. കുട്ടികളിലെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പോലീസ്, എക്സൈസ് എന്നിവരുമായി സഹകരിച്ച് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. വാർഡ് തലങ്ങളിൽ ലഹരിക്കെതിരെ ജാഗ്രതാ സ്ക്വാഡുകൾ രൂപീകരിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പുതിയ പഠനരീതിക്ക് വേണ്ടി പെഡഗോജി പാർക്ക്, ഈ ഇരുപത് സ്ക്വയർ ഫീറ്റിനുള്ളിൽ ചുറ്റളവിൽ ഒരു ക്ലാസ് റൂമിലോ പുറത്തോ കുട്ടിയുടെ സമഗ്ര വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ സ്ഥാപിച്ച് പഠനാവസരം ഒരുക്കും. ഭാഷ, ഗണിതം, കായികം, പരിസര പഠനം എന്നിവയുടെ പഠനത്തിന് അതിന് അനുയോജ്യമായ ഉപകരണങ്ങൾ, പോസ്റ്ററുകൾ, കളിയുപകരണങ്ങൾ എന്നിവ പാർക്കിൽ ഉണ്ടാകും. കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും കൂടിയുള്ളതാണ് ഈ പാർക്ക്. ടൂറിസം: പഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി റിവർ മാനേജ്മെന്റ് ഫണ്ട് ഉപയോഗിച്ച് ഭാരതപ്പുഴയോരത്ത് ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം, തിരുനാവായ രാമചന്ദ്ര ക്ഷേത്രത്തെയും ബന്ധിപ്പിച്ചുകൊണ്ട് പുഴയോര പാതയും ഔഷധ ഉദ്യാനവും നിർമ്മിക്കുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് പ്രപ്പോസൽ സമർപ്പിക്കും. ഇതിന് ഡി പി ആർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഏജൻസിയെ ചുമതലപ്പെടുത്തും. കുട്ടികളുടെയും വയോജനങ്ങളുടെയും ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കും. ജനപ്രതിനിധികൾക്ക് ജനപ്രതിനിധികൾ, ജീവനക്കാർ തുടങ്ങിയവർക്ക് പഠനയാത്ര സംഘടിപ്പിക്കും. പശ്ചാത്തല മേഖല: വിഭവങ്ങളുടെയും ദൗർബല്യം നിലനിൽക്കുന്ന ഗതാഗത മേഖല എല്ലാം പ്രാദേശിക പ്രദേശങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് പദ്ധതി നടപ്പാക്കും. കയ്യേറ്റങ്ങൾ ഒഴിപ്പി ഒഴിപ്പിക്കുന്നതിനായി സർവേ നടത്തും. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ആധുനികവൽക്കരിക്കും. കുഞ്ചുപ്പടി ശ്മശാനം ഭിത്തി കെട്ടി ആധുനികവൽക്കരിക്കും. കോളനികൾ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കും.
ഗ്രാമപഞ്ചായത്തിന്റെ അകത്തുള്ള മുഴുവൻ കെട്ടിടങ്ങൾക്കും നിർമ്മാണ അനുമതി പരിശോധിച്ച് അതുവഴിയുള്ള അടവാക്കേണ്ട നികുതിയും വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള ലൈസൻസ് പരിശോധിച്ച് അടവാക്കേണ്ട നികുതി ലൈസൻസും അടവാക്കി പഞ്ചായത്തിലെ തനത് വരുമാനം വർദ്ധിപ്പിക്കും. അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കുന്നത് നമ്മളെ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും സൗജന്യ ബസ് യാത്ര ഉറപ്പാക്കും. നമ്മുടെ ബഡ്ജറ്റിലെ നീക്കിവെച്ച സംഖ്യയുടെ പ്രഖ്യാപനമാണ്. പ്രാരംഭ ബാക്കി ഒരു കോടി അമ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് നമുക്കുള്ളത്. നികുതി വരുമാനം ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. നികുതിയേതര വരുമാനം ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം. ആകെ തനത് ഫണ്ട് രണ്ട് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി എൺപതിനായിരം. ജനറൽ പർപ്പസ് ഫണ്ട് രണ്ട് കോടി എൺപത്തി ആറ് ലക്ഷത്തി മുപ്പത്തൊന്നായിരം. ആകെ അഞ്ച് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി പതിനൊന്നായിരം. മറ്റു റവന്യൂ ഗ്രാന്റുകൾ പദ്ധതി പദ്ധതി ചെലവുകൾ ഇരുപത്തൊന്ന് കോടി എഴുപത് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട്. മറ്റ് റവന്യൂ ഗ്രാന്റുകളും പദ്ധതിയേതര ചെലവുകളും പന്ത്രണ്ട് കോടി പത്ത് ലക്ഷം. ആകെ റവന്യൂ വരവുകൾ മുപ്പത്തൊമ്പത് കോടി ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട്. മൂലധന വരവ് വരവ് വായ്പ വാങ്ങൽ രണ്ട് കോടി ഇരുപത് ലക്ഷം. വായ്പ ഒഴികെയുള്ള മൂലധന വരവുകൾ എട്ട് കോടി എൺപത്തി ആറ് ലക്ഷത്തി പതിനായിരത്തി നാനൂറ്. ആകെ വരവുകൾ അമ്പത് കോടി പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. ആകെ വരവുകളും പ്രാരംഭ ബാക്കിയും അൻപത്തൊന്ന് കോടി അറുപത്തി ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്.
ഇനി നമ്മളെ റവന്യൂ ചെലവുകളും അന-, അനിവാര്യ ചുമതലകൾ മൂന്ന് കോടി അൻപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തൊന്നായിരം. റവന്യൂ ഗ്രാന്റിൽ നിന്ന് പദ്ധതി ചെലവുകൾ ഇരുപത്തേഴ് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരം. റവന്യൂ ഗ്രാന്റിൽ നിന്നുള്ള പദ്ധതിയേതര ചെലവുകൾ പന്ത്രണ്ട് കോടി പത്ത് ലക്ഷം. ആകെ റവന്യൂ ചെലവുകൾ നാൽപ്പത്തിമൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷത്തി രണ്ടായിരം. മൂലധന ചെലവുകളും വായ്പാ തിരിച്ചടവ് മൂന്നര ലക്ഷം, മുപ്പത്തഞ്ച് ലക്ഷം. മറ്റ് മൂലധന ചെലവുകൾ ആറ് കോടി പതിനെട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം. ആകെ മൂലധന ചെലവുകൾ ആറ് കോടി അമ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം. ആകെ ചെലവുകൾ നാൽപ്പത്തൊമ്പത് കോടി അമ്പത്തേഴ് ലക്ഷത്തി പതിനേഴായിരം. ബാക്കി നീക്കിയിരിപ്പ് ബാക്കി രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴ രണ്ട് കോടി എട്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഇതാണ് നമ്മളെ ബഡ്ജറ്റിലെ കണക്ക്. ഇനി ഈ എല്ലാവരുടെ കയ്യിലും ഇത് കിട്ടിയിട്ടുണ്ടാവും. അതിൽ ഓരോത് തിരിച്ചിട്ട് നമ്മളത് എഴുതിയിട്ടുണ്ട്. എല്ലാവരുടെ ബുക്കിലും അത് നോക്കിയിട്ട് നോക്കാം. നമ്മളെ ബേസിക് ബാലൻസ് ഒരു കോടി അമ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊമ്പതിനായിരത്തി ഒന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി.